എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് ദാ ചക്കപ്പുഴുക്കാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണ് ഈ ചക്കപ്പുഴുക്കല്ലേ. ദാ വാഴയില നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ടല്ലോ. അതിനകത്തേക്ക് നല്ല ചൂട് ചോറും അതിൻ്റെ കൂടെ ദാ ഈ ഒരു ചക്കപ്പുഴുക്കും പിന്നെ കുറച്ച് ചിക്കനും പിന്നെ വേണിച്ചാൽ ഒരു ചമ്മന്തിയും കൂടി ആവാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ദാ ഞാൻ ചക്കയൊക്കെ നന്നാക്കി അതിൻ്റെ അകത്തുനിന്ന് ചുളയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ ഇനി മാറ്റണം. പിന്നെ അതിൻ്റെ അകത്ത് ആ മുകളിലുള്ള പൊല്ലയുണ്ടല്ലോ, ഇവിടെ അങ്ങനെയാണ് കേട്ടോ പറയണേ, അതെല്ലാം മാറ്റിയിട്ട് ഞാൻ എന്താ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പം നല്ല മൂത്ത ചക്കയായിരുന്നു കേട്ടോ. കുറച്ച് നേരം അത് വെച്ചപ്പോഴേക്കും അതിൻ്റെ കളർ എന്താണെന്ന് അറിയില്ല, ഇങ്ങനെ കുറച്ചൊന്ന് മാറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ ചക്ക ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ പുഴുക്കുണ്ടാക്കുമ്പോൾ സാധാരണ നമ്മൾ വട്ടത്തിലാണ് അരിഞ്ഞെടുക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. ദാ ഞാൻ ചക്കയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾക്ക് ദാ സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വളരെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മളിതിനകത്ത് മുളക് പൊടി വളരെ കുറവേ ചേർക്കുന്നുള്ളൂ. പിന്നെ ദാ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറച്ച് ഇപ്പം ചേർത്താൽ മതി, വേണമെച്ചാൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കുക. അപ്പോൾ വെള്ളം ചക്കയുടെ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ദാ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക്. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് നമ്മൾക്ക് ഇതിനകത്തേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാം. ഞാൻ ദാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുത്തത് നാളികേരമാണ്. നാളികേരം അത്യാവശ്യം നന്നായിട്ട് തന്നെ എടുക്കണം കേട്ടോ. പുഴുക്കിന് നാളികേരമൊക്കെ നന്നായിട്ട് ചേർത്താലാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അതിനുശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 1/4 ടീസ്പൂൺ ജീരകം, പിന്നെ ദാ 2 പച്ചമുളക്. നമ്മൾ എരിവിന് മുളക് പൊടി വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞല്ലോ, പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് ചെറിയുള്ളി. ചെറിയുള്ളി അത്യാവശ്യം നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ പുഴുക്കിന്. അതുപോലെ തന്നെ 2ഓ 3ഓ വെളുത്തുള്ളി. വെളുത്തുള്ളി വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലാച്ചാൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾക്ക് അരച്ചെടുക്കുക. ഒരുപാട് അങ്ങോട്ട് പേസ്റ്റ് പോലെ അരയ്ക്കുകയൊന്നും വേണ്ട കേട്ടോ പുഴുക്കിന്. എന്നാലും അത്യാവശ്യം നന്നായിട്ട് അരയുകയും വേണം. ദാ ഈ ഒരു പാകത്തിന് വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. പിന്നെ ഒരുപാട് വെള്ളവും ചേർത്തിട്ട് അരയ്ക്കരുത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചക്ക ഞാനൊന്ന് തുറന്നു നോക്കി. ദാ പകുതി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും പോരാ, പുഴുക്കിന് അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്കത് വെന്ത് കിട്ടണം. ഒരു പകുതി വേവേ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെച്ചാൽ ഇത് കുക്കറിൽ വേവിക്കാം കേട്ടോ. പിന്നെ കുക്കറിൽ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരുപാട് സമയമൊന്നും എടുക്കില്ല നമുക്കിത് വെന്ത് കിട്ടാനായിട്ട്. ഇങ്ങനെ വേവിച്ചെടുക്കുന്നതാണ് കുറച്ച് ടേസ്റ്റ് കിട്ടുക. ദാ ഈ സമയത്ത് ഞാനിതിനകത്തേക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചക്കക്കുരു ഞാൻ കുറച്ച് സെപ്പറേറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ചക്ക പുഴുക്കുണ്ടാക്കുമ്പോൾ കുറച്ച് ചക്കക്കുരു ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇതുപോലെ ചേർത്ത് കൊടുക്കാത്തവർ ഒന്ന് ചക്കക്കുരുവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പുഴുക്ക് തയ്യാറാക്കി നോക്കൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
കുറച്ച് സമയം കൂടി ഞാൻ അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ചക്ക നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുമ്പം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം ദാ ഇതാണ്. അത് നന്നായിട്ട് തന്നെ ഇളക്കി ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മുടെ ചക്ക നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പം നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കണ്ടോ. ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ കറക്റ്റ് പാകമായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയത്. അല്ലെങ്കിൽ വെള്ളമൊക്കെ കൂടുതൽ ചേർത്ത് കൊടുത്താൽ അതിൻ്റെ വെള്ളമയം ഒത്തിരി നിൽക്കും. ഇനി നമ്മളിത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് അരപ്പാണ്. അരപ്പിൽ ഇപ്പം ഞാൻ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആദ്യം നമ്മൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വേണമെങ്കിൽ മാത്രം നമ്മൾ സ്വല്പം വെള്ളം കൊടുത്താൽ മതി കേട്ടോ. ഇനിയാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് ഞാൻ പറഞ്ഞത്. കാരണം അരപ്പ് നന്നായിട്ട് ഇതിനകത്തേക്ക് യോജിക്കണ വരെ തന്നെ ഇളക്കി കൊടുക്കണം. സാധാരണ നമ്മൾ കറികൾ ഉണ്ടാക്കുമ്പം ചക്കപ്പുഴുക്കിനകത്തേക്ക് അരപ്പ് ചേർത്തിട്ട് പിന്നെ നമുക്ക് അടച്ചു വെച്ചിട്ടങ്ങ് കുക്ക് ചെയ്താൽ മതി. പക്ഷേ ഇതിങ്ങനെയല്ല. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളം കറക്റ്റ് പാകമായതുകൊണ്ട് അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഇളക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നല്ല എളുപ്പത്തിൽ നമുക്കിത് ഇളക്കിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതാ ഇതുപോലെ വേണം ഇളക്കിയെടുക്കാനായിട്ട്. ഇത് ചക്കപ്പുഴുക്കൊന്ന് റെഡിയാക്കാൻ അറിയാൻ പാടില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്ര വിശദമായിട്ട് പറയുന്നത്. നന്നായിട്ട് ഇതുപോലെ യോജിച്ചെടുത്താലാണ് നമ്മുടെ പുഴുക്കിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താ വെച്ചാൽ ഇതാ കുറച്ച് കുരുമുളക് പൊടി. അപ്പോൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ പുഴുക്കിന് നല്ല ടേസ്റ്റ് കിട്ടും. മുളക് പൊടി നമ്മൾ കുറച്ച് ഉപയോഗിച്ചാൽ മതി. കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. കഞ്ഞിയുടെ കൂടെ മാത്രമല്ല, നല്ല കട്ടൻ ചായയുടെ കൂടെ വൈകുന്നേരം നമ്മൾക്ക് കഴിക്കാനും വളരെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിതിനകത്തേക്ക് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ പുഴുക്കിന് നല്ല ടേസ്റ്റ് കിട്ടുക. സാധാരണ നമ്മൾ പുഴുക്ക് ഉണ്ടാക്കുമ്പം വറുത്തിടാറില്ല അതിനകത്തേക്ക്. ഇനി വറുത്തിടുന്നവരുണ്ടാവും കേട്ടോ. അങ്ങനെ വെച്ചാൽ അങ്ങനെ ചെയ്ത് കൊടുത്തോളൂ. ഇനി ഇതാ നമ്മളിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഇത് വാങ്ങുമ്പം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അവിയൽ റെഡിയാക്കുമ്പോഴും പുഴുക്ക് റെഡിയാക്കുമ്പോഴും ഒക്കെ വാങ്ങാൻ നേരത്ത് അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതാ ഇത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ, ആട്ടി വെളിച്ചെണ്ണയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകല്ലേ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.